കൊച്ചേട്ടനെ കത്തി ഒറ്റക്കെത്തിരി ഒരുമിച്ചൊത്തിരി സ്നേഹമുള്ള ഡീസൽ കൂട്ടുകാരൻ ഒരു തെളിഞ്ഞ പ്രഭാതം ഒരു പത്തും കുഞ്ഞു കുഞ്ഞുറുമ്പുകൾ ഭക്ഷണം തേടിയിറങ്ങി ഏറെ നേരത്തെ അന്വേഷണത്തിന് ശേഷം ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് അവരെ ലതാൾ ഓടിയെത്തി ഇതാ വലിയൊരു നെന്മണി ഇത് നമുക്ക് ഒത്തിരി ദിവസത്തേക്കുള്ള ഭക്ഷണമാക്കാം അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞനുറുമ്പ് തടസ്സം പറഞ്ഞു ഇത്രയും വലിയ നെല്ല് ആര് ആരു ചുമക്കും എനിക്കെന്തായാലും പറ്റില്ല അതിനാൽ നമുക്ക് മറ്റു വഴി നോക്കാം അപ്പോൾ അവരിൽ മൂപ്പൻ ഉറുമ്പ് പറഞ്ഞു നിനക്കൊറ്റയ്ക്ക് ഇത് ചുമക്കാനാവില്ല എനിക്കും ആവില്ല എന്നാൽ നമുക്ക് നമ്മൾ ഒത്തുചേർന്നാൽ നമുക്കിത് തീർച്ചയായും ചുമ വീട്ടിലെത്തിക്കാം അങ്ങനെ ഒരു പൊതു ലക്ഷ്യത്തിനായി അവർ ഒത്തുകൂടി കുഞ്ഞ് കുറേ പേർ മുമ്പേ പോയി വഴിയൊരുക്കി പിന്നാലെ ഒട്ടേറെ പേർ ചേർന്ന് ആ നണിയുടെ ഓരോ ഭാഗം ചുമന്നു സാവധാനം ഒരേ ത ഒരേ തളത്തിൽ അവർ മുന്നേറി ദാനത്തിന് അതേ ഭാരം അപ്പോഴും ഉണ്ടായിരുന്നു എത്താനുള്ള ദൂരം ദൂരം എന്നെങ്കിലും ഉറുമ്പുകൾ ലക്ഷ്യം കൈവഴി വിടുന്നില്ല ഒരാൾ മടുക്കുമ്പോൾ മറ്റൊരാൾ ആ ഭാഗം വഹിക്കും ഒരാൾ കിടരുമ്പോൾ ഉടൻ മറ്റൊരാൾ ഓടിവരും ഉടുക്ക മണിക്കൂറുകൾ നീണ്ട ഒത്തൊരുമയോടു ലക്ഷ്യത്തിലെത്തി അവർ ധാനം വീട്ടിലെത്തിച്ചു അവരെ അഭിനന്ദിച്ചുകൊണ്ട് റാണി ഉറുമ്പു ഇങ്ങനെ പറഞ്ഞു എൻ്റെ പ്രിയപ്പെട്ട ഉറുമ്പുകളെ ഒറ്റയ്ക്ക് അസാധ്യമായത് നിങ്ങൾക്ക് ഒരുമിച്ച് സാധ്യമാക്കി കൂട്ടുകാരെ കൂട്ടത്തിൽ ആനയുടെ തുള്ള ഒരാളുണ്ടെന്ന് വെച്ച് എല്ലാവരും ജയിക്കില്ല സഹോരിക്കാൻ സന്മസുള്ളവരുടെ അല്പം ശേഷികൾ ചേർത്ത് വെച്ചാൽ എല്ലാവരുടെയും വിജയം എളുപ്പമാകും നിനക്ക് അതിവേഗം പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകുന്നു പോകുന്നു നിനക്ക് ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകും എന്ന ആഫ്രിക്കൻ പഴമൊഴിയിൽ അകത്തം ആകാശത്തോളം ഉയരുന്നുണ്ട് ഇത് കലാകായിക ഉത്സവങ്ങളുടെ കാലമാണ് മറ്റൊരു മറ്റൊരാളെ തോൽപ്പിച്ചാൽ മാത്രം ജയിച്ചു എന്ന് വാഴ്ത്തപ്പെടുന്ന ഈ മത്സരം സംസ്കാരം വിദ്യാർത്ഥികൾ കലാവേദികളിൽ നിന്നും മൈതാന മൈതാനങ്ങളിൽ നിന്നും പുറത്തിറങ്ങി ജീവിതത്തിലേക്ക് നടക്കുമ്പോൾ എത്രമാത്രം ഉപകാരപ്പെടുന്നുണ്ട് എന്ന വിലയിരുത്തൽ വീട്ടിലും ക്ലാസ്സിലും മുറികളിലും നടക്കേണ്ടതല്ലേ എനിക്ക് ജയിക്കാൻ നീ തോൽക്കണം എന്നത് കലാകായിക മൗസരങ്ങളുടെ നിയമമായിരിക്കും എന്നാൽ കുടുംബ ജീവിതത്തിൽ സമൂഹത്തിൽ ഇത് പ്രയോഗിക്കണമോ പ്രയോഗിക്കാണോ ഒട്ടുമല്ല ഞാൻ ഞാൻ മാത്രം ജയിക്കട്ടെ അതിന് നീ എപ്പോഴും തോൽക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളുടെ സെൽഫ് എസ്റ്റീമെൻറ്റ് ആത്മബോധത്തിൻ്റെ ഉയർന്നേക്കാം എന്നാൽ അയാളെ പ്രജ്ഞ ഒപ്പമുള്ളവരുടെ മതിപ്പിന്റെ ഗ്രാഫ് കുഞ്ഞ കുത്തനെ അയയ്ക്കാം ഇയാളുടെ അടുത്തു കൂടിയുഗണിക്കപ്പെടും ഇയാൾ എൻ്റെ ആത്മസംതൃ എനിക്ക് എന്നെ പറ്റിയും എന്നെ പറ്റിയിടും ഇയാൾ എൻ്റെ ഉള്ള മതിപ്പിനുള്ളൊരു വലയും നൽകുന്നില്ല എന്നും അനുഭവിക്കുന്ന ഒരാൾ മാത്രം അല്ല എത്ര കഴിവുകളായാലും ഒറ്റക്ക് ജയിക്കാൻ എപ്രാളപ്പെടുന്നവരെ മൈസയായി നൈസയെ ഒഴിവാക്കും പല വൻ വിജയങ്ങളും ഒ ഒറ്റയായിപ്പോയി ഒടുക്ക മത്സരി മത്സരാൻ ഒരു കൂടെയില്ലാതെ ജീവിതത്തിലെ പച്ച ും വർത്താനമാകുന്ന സോഷ്യങ്ങൾ ഏറെ ഉണ്ട് വ്യക്തികൾ മാത്രമല്ല സംഘടനകളും സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഇങ്ങനെ നേതരംഗത്തുള്ളവരുടെ പാറ്റിൽ സംഘടിതമാണ് വളരെ വളർച്ച മുരടിച്ച് തകർന്നു പോയിട്ടുണ്ട് പോകുന്നതുമുണ്ട് എന്നാൽ നീ വിജയിക്കുമ്പോഴാണ് ഞാനും വിജയിക്കുന്നത് എന്നും എൻ്റെ വിജയമല്ല നമ്മുടെ വിജയമാണ് ലക്ഷ്യമെന്നും കൂടെയുള്ളവരെ അനുഭവം വിൽക്കുന്നവർ ഇപ്പോഴും വിജയിക്കുന്നുണ്ട് വിജയിപ്പിക്കുന്നുമുണ്ട് കൂട്ടുകാരി നമുക്ക് ഒറ്റയ്ക്ക് ഇത്തിരി കഴിയും ഒരുമിച്ച് എത്തിക്കും നേടാം റെണ് ഓഫർ സീസ സ്മാർട്ട് വാസ് ഓൾ ഓഫേഴ്സ് എന്നെ കെൻ ഫ്ലജാൻ്റെ വാക്കുകൾ ഓർക്കാം ടീം വർക്ക് മേക്സ് ദ്രീം വർക്ക് എന്ന ജോൺ സിം മാക്സിൻ്റെ നിരീക്ഷണം പ്രവർത്തിക്കാം മറക്കാതെ പറയാം ഒറ്റയ്ക്ക് ഇത്തിരി ഒരുമിച്ചൊത്തിരി സ്നേഹം സ്നേഹം സ്വന്തം കൊച്ചേട്ട്